ആ, വെള്ളം കുടി, വെള്ളം കുടി.
വെള്ളം കൂടി.
ധൈര്യം കൊടുക്കുന്നു വെള്ളം. ഞങ്ങളെല്ലാവരും ഇതെന്തുവാ?
കൊല്ലം അഞ്ചലിൽ പ്ലസ് വൺ വിദ്യാർത്ഥികൾ തമ്മിലുണ്ടായ വാക്കേറ്റത്തെ തുടർന്ന് സഹപാഠിയെ അതിക്രൂരമായി തല്ലിച്ചതച്ചു. തല്ലുന്നതിന്റെ ദൃശ്യം മൊബൈലിൽ പകർത്തി ആസ്വദിക്കുകയും ചെയ്തു. Anchal west government higher secondary സ്കൂളിലെ പ്ലസ് വൺ വിദ്യാർത്ഥികളാണ് സഹപാഠിയായ വിദ്യാർത്ഥിയെ സ്കൂളിന് സമീപത്തുള്ള റോഡിൽ വെച്ച് മർദ്ദിച്ചത്. മൂന്ന് വിദ്യാർത്ഥികളടങ്ങുന്ന സംഘമാണ് അതിക്രൂരമായി മർദ്ദിച്ചത്. ഇന്നലെ വൈകിട്ട് മൂന്നരയോടുകൂടിയായിരുന്നു സംഭവം നടന്നത്. മൊബൈൽ ഫോണിൽ പകർത്തിയ മർദ്ദനത്തിന്റെ ദൃശ്യങ്ങൾ പുറത്തു വന്നതോടെയാണ് അഞ്ചൽ വെസ്റ്റ് സ്കൂളിൽ പഠിക്കുന്ന വിദ്യാർത്ഥിയാണെന്ന് പുറംലോകമറിയുന്നത്. മർദ്ദനമേറ്റ വിദ്യാർത്ഥിയെ ഇന്നലെ രാത്രിയോടെ അഞ്ചലിലെ സ്വകാര്യ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുകയും ചികിത്സ തേടുകയും ചെയ്തു. വിദ്യാർത്ഥിയുടെ വലത് കൈവിരലിന് ഗുരുതരമായി പരിക്കേറ്റിട്ടുണ്ട്.
എൻ്റെ മകനെ ഇന്നലെ മൂന്നരയ്ക്ക് ഒരു പ്രകോപനവും കൂടാതെ മൂന്ന് കുട്ടികൾ വന്ന് കഴുത്തിന് ചുറ്റിപ്പിടിക്കുകയും അവനെ മാരകമായ രീതിയിൽ ഇടിക്കുകയും ആക്രോശിച്ചുകൊണ്ട് അവനെ വലിച്ചെറിയുകയും ചെയ്യുകയുണ്ടായി.
വയ്യാതിരിക്കുവാ, കുഴപ്പമില്ല.
എന്തോ മോനെ, ഇരിക്ക്, ഇവിടെ ഇരിക്ക്.
പിടിച്ചോളൂ, വെള്ളം കുടിടാ.
ഈ വെള്ളം എടുത്തു കൊടുക്കണേ.
ഞങ്ങളെല്ലാം കൂടെ ഉണ്ടോ പ്രജി? ധൈര്യം കൊടുക്കുന്നു വെള്ളം. ഞങ്ങളെല്ലാവരും ഇതെന്തുവാ?
അവ അങ്ങനെ സാധുവാ.
അവനെ മൂന്നരയ്ക്ക് സ്കൂൾ വിട്ട് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് വരുന്ന വഴിയിൽ മൂന്നാല് കുട്ടികൾ തടഞ്ഞു നിർത്തി അവനെ മാരകമായ രീതിയിൽ അടിക്കുകയും ഇടിക്കുകയും അവനെ പിടിച്ചെറിയുകയും ചെയ്തു. അവനാകെ മാനസികമായ സമ്മർദ്ദത്തിന് അടിമപ്പെട്ട് അങ്ങനെ വീട്ടിൽ വന്ന് ഒന്നും പറയാതെ നിന്ന് ഞാൻ കടയിൽ നിന്ന് പോയിട്ട് വരുന്ന വഴിക്ക് ഒമ്പത് മണിയായിരുന്നു അന്ന്. അന്നേരമാണ് ഞാൻ ഈ സംഭവം അറിയുന്നത്. അങ്ങനെ അവനെ ഉടൻ തന്നെ വൈദ്യപരിശോധനയ്ക്കായി അഞ്ചൽ മിഷൻ ഹോസ്പിറ്റലിൽ പോവുകയും അവിടുത്തെ സ്കാനിങ്ങും ബാക്കി കാര്യങ്ങളും എല്ലാം ചെയ്തു. അവനെ ഇന്ന് രാവിലെ സ്കൂളിൽ വന്ന് അതിൻ്റെ പരാതി കൊടുക്കുകയും സ്റ്റേഷനിൽ ഇന്നലെ തന്നെ രാത്രി തന്നെ പരാതി കൊടുക്കുകയും ഏതാണ്ട് രണ്ട് മണിയോടുകൂടി സ്റ്റേഷനിൽ പോയി അത് പരാതി കൊടുത്ത് അന്ന് സാറ് പറഞ്ഞത് ഇന്ന് രാവിലെ സി എ ആയിട്ട് സംസാരിക്കണമെന്ന് പറഞ്ഞ് അങ്ങനെ ഞങ്ങൾ വരുന്ന വഴി ഞങ്ങൾ വെസ്റ്റ് സ്കൂളിൽ വന്ന് അവിടെ പരാതി പറഞ്ഞിട്ട് ഇപ്പം അങ്ങോട്ട് ഹോസ്പിറ്റലിലോട്ട് പോവുകയാണ്.
മോനെ, എന്താ കഴിഞ്ഞ സംഭവിച്ചത്?
ഞാൻ സ്കൂള് വിട്ട് വീട്ടിൽ പോകാനായിട്ട് ബസ്സിന് കയറി വന്നപ്പം അവിടെ എൻ്റെ സ്കൂളിൽ പഠിക്കുന്ന മൂന്ന് പേര് അന്ന് ഒരാളെൻ്റെ തോളിൽ കൈയിട്ടിട്ട് അങ്ങോട്ട് വരാൻ പറഞ്ഞു. ഞാൻ കൈ തട്ടി മാറ്റിയിട്ട് പറഞ്ഞു ഇനി വീട്ടിൽ പോകണമെന്ന് പറഞ്ഞു. അപ്പം വിജയ് എന്ന് പറയുന്ന ഒരാൾ ഒരുത്തൻ വന്ന് എന്നെ പിടിച്ച് തള്ളി അടിച്ച് എന്നെ അടിച്ച് തറയിട്ട്.
എന്ത് കാരണത്താലാ?
ഏ ഞാൻ ട്യൂഷനിരുന്ന് ഒരു ആ വിജയുടെ അച്ഛനെ വിളിച്ചെന്ന് വേറെ ട്യൂഷനിരുന്ന് ഒരുത്തൻ പോയി പറഞ്ഞു കൊടുത്തു.
എന്തോ കാരണം?
ഞാൻ വിളിച്ചിട്ടില്ല, പക്ഷെ തെറ്റിദ്ധാരണയുടെ പേരിൽ അവൻ വന്ന് അടിച്ചത്.
ഒന്നരയ്ക്ക് അന്നേരം നീ ട്യൂഷനിലേക്ക് പോവായിരുന്നോ?
ആ സ്കൂള് വിട്ട് വീട്ടിൽ പോവായിരുന്നു.
വീട്ടിൽ പോവായിരുന്നു. ആ പോകുന്ന വഴി ഏത് ഭാഗത്ത് വെച്ചായിരിക്കും ഈ സംഭവം നടന്നത്?
ഈ ഇവിടുന്ന് ഇങ്ങോട്ട് തിരിയുന്ന പ്രൈവറ്റ് ട്യൂഷൻ സെന്ററിൽ തിരിയുന്ന അവിടെ അവിടെ ആ മതിലിന്റെ വളവിന്.
ആ ഭാ- വളവിന് വെച്ച്. അന്നേരം കുട്ടികളൊക്കെ വന്നോണ്ടിരിക്കുവായിരുന്നോ? കാണുന്നുണ്ടായിരുന്നോ?
ഇല്ല, പ്ലസ് വണ്ണെ മാത്രമേ വിട്ടോളൂ. നാല് മണി കഴിഞ്ഞ് അല്ലാത്തവരെ വിടൂ. പ്ലസ് ടുവിനെ നാലര കഴിഞ്ഞിട്ടേ വിടൂ.
മോൻ വീട്ടിൽ അന്ന് തന്നെ വെച്ചത് പറഞ്ഞിരുന്നോ?
ആ, അത് വൈ രാത്രിയാണ് പറഞ്ഞത്.
എത്ര പേരുണ്ടായിരുന്നു?
മൂന്ന് പേര്.
മുതുകിലും കഴുത്തിന്റെ പിന്നിലും കയ്യിലുമെല്ലാം മർദ്ദിച്ച പാടുകൾ കാണാം.
സാറേ, ഈ സംഭവത്തിൽ എന്ത് നടപടിയാണ് എടുത്തേക്കുന്നത്? സ്കൂളിൽ എന്താണ് പറയാനുള്ളത്?
സാറേ, ഈ സംഭവം നടക്കുന്നത് ശനിയാഴ്ച ട്യൂഷൻ സെൻറ്ററിൽ വെച്ച് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാക്ക് തർക്കത്തിന്റെ പേരിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. ഇന്നലെ സ്കൂൾ വിട്ടതിന് ശേഷം സ്കൂൾ ക്യാമ്പസിന് വെളിയിലാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. സ്കൂളിൽ യാതൊരു വിധത്തിലുള്ള സ്കൂളിൻ്റെ അകത്ത് യാതൊരു വിധത്തിലുള്ള അച്ചടക്ക നടപടിക്കും അല്ലെങ്കിൽ സ്കൂളിൽ ഒരു യാതൊരു വിധ പ്രശ്നങ്ങളും ഉണ്ടായിട്ടില്ല. അപ്പോൾ പേരൻസിനെ വിളിച്ച് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്താണ് ഉണ്ടായതെന്ന് ഞങ്ങൾ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്.
നമ്മൾക്കങ്ങനെ ഒഴിയാൻ പറ്റുമോ? നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥികൾ
സാർ, ഒഴിയുന്നില്ല. നമ്മുടെ സ്കൂളിലെ വിദ്യാർത്ഥിയാണ്. അതുകൊണ്ട് തന്നെ രാവിലെ തന്നെ ഈ സംഭവം അറിഞ്ഞ് ഇന്നലെ തന്നെ ഞങ്ങൾ അതിനകത്ത് ഇടപെടുകയും ചെയ്തു. ഇന്ന് രാവിലെ ഞങ്ങൾ എല്ലാ പേരൻസിനെയും, ഇത് ഉൾപ്പെട്ട മുഴുവൻ കുട്ടികളെയും, നമ്മുടെ സ്വന്തം കുട്ടികളെ കണക്കാക്കി മുഴുവൻ പേരൻസിനെയും നമ്മൾ ഈ സ്കൂളിലേക്ക് വിളിച്ചു വരുത്തി വരുത്തിയിട്ടുണ്ട്. അത് സംസ പി ടി എയും എസ് എം സിയും എല്ലാം കൂടെ ചേർന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ
സാർ, ഇതിൻ്റെ അകത്ത് ഈ ഇപ്പൊ ഈ വന്ന് അടിച്ചതിൽ ഒരു വിദ്യാർത്ഥി കഴിഞ്ഞ വർഷം മറ്റേതോ വിദ്യാർത്ഥിയെ മാരകമായിട്ട് മർദ്ദിച്ച് തലയ്ക്കൊക്കെ പരിക്കേറ്റ ഒരു സംഭവം ഉണ്ടായെന്ന് പറയുന്നത് അതിനെന്തെങ്കിലും?
സാർ, അത് ഈ അത് എനിക്ക് വ്യക്തമായി എനിക്കറിയില്ല. അത് നമ്മുടെ സെക്ഷനിൽ വരുന്ന അല്ലാത്തതുകൊണ്ട് അതിനെപ്പറ്റി എനിക്ക് ധാരണയില്ല.
സാറേ, നടപടിക്രമം വല്ലതും ഉണ്ടാവും?
നടപടിക്രമങ്ങൾ എടുത്തുകൊണ്ടിരിക്കുകയാണ് സാർ. പേരൻസുമായി സംസാരിച്ച് പി ടി എയും പി ടി എ കൂടിയിരിക്കുകയാണ്. നാല് പേരൻസിനെ വിളിച്ച് ഞങ്ങൾ സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഈ അടികൊണ്ട കുട്ടിയുടെ പേരന്റ് പരാതി തന്നോ?
നമുക്ക് പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു, നമുക്കായിട്ട് പരാതിയില്ല, പോലീസ് സ്റ്റേഷനിൽ കൊടുത്തു. കൊടുത്തതിൻ്റെ ഒരു കോപ്പിയായിട്ട് നമുക്ക് കൊണ്ടുപോകാം. കാരണം സ്കൂളിൻ്റെ അകത്ത് നടക്കാത്തതുകൊണ്ട് തന്നെ ഇത് അവർ ആദ്യം ചെയ്ത് പോലീസ് സ്റ്റേഷനിലാണ് പരാതി കൊടുത്തത്, വെളിയിൽ വെച്ചായതുകൊണ്ട് തന്നെ.
പോലീസിൽ നിലവിൽ പരാതിയുണ്ട്.
സാറേ, നമ്മൾ ഈ മർദ്ദിച്ച കുട്ടികളെ സസ്പെൻഷൻ ചെയ്യുന്ന സസ്പെൻഡ് ചെയ്യുന്ന നടപടിയിലേക്ക്
സാറേ, ആ ആ ഒരു നടപടിയിലേക്ക് അതിൻ്റെ ഭാഗമായിട്ട് നമ്മൾ പി ടി എ കൂടി സംസാരിച്ചുകൊണ്ടിരിക്കുകയാണ്. പേരൻസിനെ വിളിപ്പിച്ച് നടപടി തുടങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ബാക്കി കാര്യങ്ങൾ ഈ മീറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം മാത്രമേ പറയാൻ സാധിക്കുകയുള്ളൂ.
സാറിന്റെ പേരെങ്ങനെ?
ഷബീർ.
ഷമീർ.
ഷബീർ.
ചേട്ടാ, ഇപ്പം നിങ്ങൾ വന്നിട്ട് സ്കൂളുകാർ എന്താണ് പറയുന്നത്?
ഞങ്ങൾ വന്നിട്ട് സ്കൂളുകാർ പറഞ്ഞാൽ സ്കൂളിൻ്റെ പുറത്തുള്ള വിഷയമായതുകൊണ്ട് സ്കൂളിലെ സ്റ്റേഷനിലെ പരാതി കൊടുത്തതിൻ്റെ റിപ്പോർട്ട് അനുസരിച്ച് ആ സ്കൂളിൽ പരാതി കൊടുക്കാൻ പറഞ്ഞിരിക്കുകയാണ്. അവനെ അവനെതിരെ സ്കൂളിൻ്റെ പി ടി എയുടെ പേരിൽ നിയമ നടപടികൾ അവനെ പുറത്താക്കുകയോ ചെയ്യുകയാണെന്നാണ് സ്കൂളുകാർ പറഞ്ഞേക്കുന്നത്.
പുറത്താക്കുന്ന് പറഞ്ഞു.
പുറത്താ പുറത്താക്കുക അവനെ എന്താ പി ടി എ ഇതനുസരിച്ച് അവനെ എല്ലാവരുമായിട്ട് ചർച്ച ചെയ്ത് അവനെ ഇനി സ്കൂളിൽ പഠിപ്പിക്കേണ്ടെന്നുള്ള നടപടിയായിട്ട് സ്വീകരിക്കാനാണ് എല്ലാവരും പറഞ്ഞേക്കുന്നത്. അവന്മാർ റെസ്ലിംഗ് താരമാണ്. അവന്മാർ നേരത്തെയും ഈ സ്കൂളിൽ വന്ന് ഒരു കുട്ടിയെ തല തലകീഴായി തറയിൽ ഇടിക്കുകയും അതിന് അവനെ രണ്ട് ഒരു മാസത്തോളം സസ്പെൻഷനിലാവുകയും ചെയ്ത കുട്ടിയാണ്. എന്നിട്ട് ഈ സ്കൂൾ സ്കൂളുകാർ അതിനൊരു നടപടി എടുക്കുകയും എടുക്കാതെ കോംപ്രമൈസിലൂടെ അവനെ വീണ്ടും തിരിച്ച് സ്കൂളിലേക്ക് കയറ്റി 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 ക്ലാസ്സിൽ ഇരുത്തുകയാണ് ചെയ്തത്.
സംഭവത്തിൽ മർദ്ദനമേറ്റ വിദ്യാർത്ഥിയുടെ മാതാപിതാക്കൾ അഞ്ചൽ പോലീസിലെത്തി പരാതി നൽകി.